നമസ്കാരം കൂട്ടുകാരെ, മാരിയോയും ജിജിയും.
ജിജി.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു മനോഹരമായ വീടിൻ്റെ മുമ്പിലാണ്. ഈ വീടിനൊരു ചരിത്രമുണ്ട്. എന്താണെന്നറിയോ? ഏകദേശം ഒരു 8-9 മാസങ്ങൾക്ക് മുമ്പ് മലയാള മനോരമയിലൊരു ന്യൂസ് കണ്ടു. സോറി, ഏഷ്യാനെറ്റ് ചാനലിൽ ഒരു ന്യൂസ് കണ്ടു. കണ്ടതിങ്ങനെയാണ്: വൃദ്ധരായ ദമ്പതികൾ അവർക്ക് വാടക കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അവരെ വാടക വീടിൻ്റെ മുതലാളി റോട്ടിലേക്ക് ഇറക്കി വിട്ടു. അപ്പോൾ അവരുടെ കുറച്ച് പാത്രം അതും ഇതൊക്കെ ആയിട്ട് 2-3 ദിവസമായിട്ട് റോഡ് താമസിക്കുന്നു എന്ന്. ഈ ന്യൂസ് കണ്ട ഉടനെ തന്നെ ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ വാഹനവുമായി ആളുകളെ വിട്ടു. കൊരട്ടിയിൽ നിന്ന് അവരെ പിക്കപ്പ് ചെയ്ത് ഓഫീസിൽ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ അവർക്കൊന്ന് ഫ്രഷ് ആവാനുള്ള സൗകര്യവും നല്ല ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങൾ തൊട്ടടുത്ത് ഒരു വാടക വീട് അവർക്ക് വാങ്ങിക്കൊടുത്തു. മാസം 5000 രൂപ വെച്ച്. ഇപ്പോഴും
അതുകൂടാതെ വരുമാന മാർഗമായിട്ട് 2-3 പ്രാവശ്യം ലോട്ടറിയൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു ഒരു കച്ചവടം നടത്താൻ.
10,000 15,000 രൂപയ്ക്ക് ലോട്ടറി മേടിച്ചു കൊടുത്തു. അപ്പോൾ അവരത് വിറ്റിട്ട് കിട്ടുന്ന ലാഭം കൊണ്ട്
ആഹാര സാധനങ്ങളും ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പല സമയത്ത് ആഹാര സാധനം, ഭക്ഷണം, വസ്ത്രമൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തു. അവർക്ക് നമ്മളൊരു വീട് പണിത് കൊടുത്തു. ആ വീടാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീട്. ഇത് വെറും ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, മക്കളില്ല, ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, ആരും ഇല്ല എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അവർക്ക് ഒരു ബെഡ്റൂം, ഒരു കിച്ചണ്, ഒരു ഹാള്.
വലിയ ഹാള്,
അത് വന്ന് കാണാം, ഇങ്ങോട്ട് കയറി. ഇതാണ് വീട്, നോക്കിക്കോളൂ.
ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാള്.
ഇതാ, ഇത് കാണാം, ചുറ്റും കാണാം നിങ്ങൾക്ക് മനോഹരമായ ഒരു ഹാള്.
പിന്നെ
ഇത് നേരെ ഇങ്ങോട്ട് വന്ന കിച്ചണാണ്. ആ ഡോറൊന്ന് തുറക്കാവോ? വൃദ്ധ ദമ്പതികളാണ്, അവർക്ക് വേറെ ആരും ഇല്ല. അപ്പോൾ ഒരപ്പച്ചനും അമ്മച്ചും മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി മാത്രമല്ല, സ്ഥലത്തിൻ്റെ മനോഹാരിത കണ്ടോ, എന്ത് രസമാണ്. പാടശേഖരം, നല്ല മനോഹരമായ കാറ്റും സൗകര്യവും ഒക്കെ ഉള്ള ഒരു സ്ഥലം. അതുകൂടാതെ അവർക്ക് നമ്മൾ ഇവിടെ ഒരു ബെഡ്റൂമും അവർക്ക് വേണ്ടി, അവർ രണ്ടുപേര് മാത്രമായതുകൊണ്ട് ബെഡ്റൂം ഒത്തിരി വലുതാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ബെഡ്റൂമും നമ്മൾ അവർക്ക് വേണ്ടി ഇവിടെ പണിത് കൊടുത്തു. അത് കഴിഞ്ഞ് കൂടാതെ ഇവിടെ ഒരു നല്ല ടോയ്ലറ്റും ഉണ്ട്. ഹാളിൽ നിന്ന് കയറാവുന്ന അത്യാവശ്യം സൗകര്യമുള്ള ഒരു ടോയ്ലറ്റും നമ്മൾ അവർക്ക് വേണ്ടി പണിത് കൊടുത്തു. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, മാരിയോ എന്തിനാ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്? രസം അതല്ല. ഇന്ന് ഈ വീടിന് താക്കോൽ ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ക്ഷണിച്ചു. ഇന്ന് എത്രാം തീയതിയാണ്? 19-ാം തീയതി, 19 December 2023. അപ്പോൾ അവർ പറഞ്ഞ ഡയലോഗ്, ഞങ്ങൾക്കൊരു ബെഡ്റൂം വീട് വേണ്ട, ഒരു ബെഡ്റൂം കിച്ചൺ ഹാളുള്ള വീട് വേണ്ട, അതായത് ഈ വീട് അവർക്ക് വേണ്ട, 5 സെൻറ്റ് സ്ഥലത്തിൽ സെപ്പറേറ്റ് 2 ബെഡ്റൂം അടങ്ങുന്ന ഒരു വീട് പണിത് കൊടുത്താൽ മാത്രം മതി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രസം അതല്ല, അവരിപ്പോൾ താമസിക്കുന്ന വാടക വീടിന് വാടക ഇപ്പോഴും നമ്മളാണ്.
ഞങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമായിപ്പോയി. ഇത് നമ്മൾ ശരിക്കും വിഷമമായി പോയി. കാരണം വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഇത്രയും വലിയ hall, bedroom, kitchen, sit out, മുറ്റം ഒക്കെയുള്ളൊരു വീട് പണിത് കഴിഞ്ഞ് താക്കോൽ ദാനത്തിന് അവരെ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് വളരെ അധികം കമാൻഡ് ചെയ്ത് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേറെ പുതിയൊരു വീട് വേണം, 2 ബെഡ്റൂം അടങ്ങുന്ന വീട്, അതായത് ഒരു അവകാശത്തോടു കൂടി. സത്യം പറഞ്ഞാൽ ഞങ്ങളത് നൊമ്പരപ്പെടുത്തി കേട്ടോ.
ഇപ്പോഴത്തെ വിഷയം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ അടുത്ത് ആയിരക്കണക്കിന് അപേക്ഷകൾ ഓൾറെഡി ഉണ്ട്. അതിൽ ഒരു റൂമെങ്കിലും കിട്ടിയാൽ മതി സാറേ കിടന്നുറങ്ങാൻ എന്ന് പറയുന്ന ആളുകളുടെ അപേക്ഷയുമുണ്ട്.
പക്ഷേ ഇതിന്റെ രസകരം ബ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ശരിക്കും പറഞ്ഞാൽ വീടും സ്ഥലവും ഒന്നുമില്ലാത്ത റോഡിൽ 3 ദിവസം കിടക്കുന്ന സമയത്താണ് ഞങ്ങൾ കൊണ്ടുവന്ന് വാടക വീട്ടിൽ താമസിപ്പിച്ച് വീട് പണിതത്. ആ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ കൊണ്ടുവന്ന ആളുകൾക്ക് ഇത്രയും പണിത് കൊടുത്തപ്പോൾ അവർ പറയാണ്, ഇത് നമുക്ക് വേണ്ട, ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇതിന് വലിയ വീട് വേണം. മനുഷ്യരുടെ മനോഭാവം കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്തിരി
അല്ല, ഞാൻ പക്ഷെ ഒരു കാര്യം പറയാം. അവർ പ്രായമുള്ള മനുഷ്യരായതുകൊണ്ട് ചിലപ്പോൾ ചിന്തയിൽ എന്തെങ്കിലും വ്യത്യാസമാകാം. ഒന്നോ രണ്ടോ ആഴ്ചയും കൂടെ നമ്മൾ അവർക്ക് വേണ്ടി ഈ വീട് വെച്ചിരിക്കും. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അവരിതിൻ്റെ ചാവി വന്ന് വാങ്ങിയില്ലെങ്കിൽ നമ്മൾ അതിലും അർഹത,
മക്കളില്ലാത്ത അപ്പനോ അമ്മയോ ആയിട്ടുള്ളവർക്ക് നമ്മൾ ഈ വീട് കൊടുക്കും.
അങ്ങനെ ആരാണോ അത്രയും അർഹരായ ആരാ ഉള്ളത്, ചിലപ്പോൾ വിധവ മാത്രമാകാം, ചിലപ്പോൾ മക്കളില്ലാത്ത അപ്പനും അമ്മയാകാം.
അതെ, അതെ
അങ്ങനെ ആരാണോ ഈ ഒരു ബെഡ്റൂം കിച്ചൺ ഹാളിന് അർഹരായ ഒരാൾ അവർക്ക് നമ്മൾ കൊടുക്കും. അങ്ങനെയുള്ള ഒത്തിരി പേര് ഓൾറെഡി നമ്മുടെ ലിസ്റ്റിൽ ഉണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ള ഒരാൾക്ക് കൊടുക്കും. പക്ഷേ 2 വീക്സ് നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ. വേറൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ ചേച്ചി പറഞ്ഞതുപോലെ നമ്മൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ അർഹരായവർക്ക് പണിയുന്ന 33 വീടുകളുടെ പണി നടന്നുകൊണ്ടിരിപ്പുണ്ട്. അത് പൂർത്തിയാക്കണമെങ്കിൽ നിങ്ങളുടെ
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലാണ്. ഞങ്ങൾ അത്രയും പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ് നിങ്ങളെടുത്ത് പിച്ചെടുക്കുന്നത്, ചോദിക്കുന്നത്, ഉളുപ്പില്ലാതെ ചോദിക്കുന്നത്. സത്യം ഇപ്പൊ ലിറ്ററലി ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ബാങ്ക് ബാലൻസ് ഒന്ന് ഒരു ലക്ഷം രൂപ കണ്ട് കിടപ്പുണ്ട്. ഈ 1 ലക്ഷം രൂപയിൽ 20 ലക്ഷം രൂപ ഞങ്ങൾ ഈ ആഴ്ച തന്നെ കോൺട്രാക്ടേഴ്സിന് വീട് പണി ഇതിനു വേണ്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും.
ഈ ഇപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ സന്തോഷം അത് തന്നെ.
പിന്നെ സന്തോഷമുണ്ട്. ATG പറഞ്ഞു
അതായത് ഇപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലുള്ളൊരു ഗുണം 80G licence നമുക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് എക്സംഷൻ റെസിപ്റ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും ടാക്സ് കിട്ടുന്നവർക്കതൊരു വലിയ ബെനിഫിറ്റ് ആയിരിക്കും, അറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന ബിസിനസ്സുകാരോടും സമ്പന്നരോടും ഒക്കെ നിങ്ങൾ പറഞ്ഞ് അവരുടെ എന്താ പറയുക ടാക്സ് എക്സംഷൻ റെസിപ്റ്റ് നൽകാവുന്ന തരത്തിലാണ് എന്ന് പറഞ്ഞ് ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ 33 വീടിൻ്റെയും പണിയൊന്ന് പൂർത്തിയാക്കി കൊടുക്കാം.
പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും.